പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നുപോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവ് യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശുവേ, സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. കർത്താവ് യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവ് യേശുവേ, ഹല്ലേലൂയ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളുടെ മേലെ, ഞങ്ങളുടെ വേദനകളുടെ മേലെ, ഞങ്ങളുടെ മുറിവുകളുടെ മേലെ, ഞങ്ങളുടെ കുറവുകളുടെ മേലെ അവിടുത്തെ കരുണയായിരിക്കണമേ. ഏറ്റവും വലിയ പാപിക്കാണല്ലോ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. കർത്താവ് യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഹായേലിന്റെ സംരക്ഷണം യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ആയുസിന്റെ ഇരുപത്തിരണ്ടാമത്തെ വർഷത്തെ നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിച്ച് നമ്മളെല്ലാ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞങ്ങൾ കടന്നു വന്ന എല്ലാ സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേലധികാരികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഭരണകർത്താക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ ഭവനത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന എല്ലാ ഭവനങ്ങളെ സമർപ്പിക്കുന്നു. ഇപ്പോഴീ ശുശ്രൂഷയിൽ വിവിധ സാഹചര്യങ്ങളിൽ, വിവിധ വേദനകളിൽ, വിവിധ സഹനങ്ങളിൽ നിന്ന് പങ്കുചേരുന്ന എല്ലാവരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവേ, അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ, വേർതിരിക്കണമേ, എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ. നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ എല്ലാ പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന്, കെട്ടുകളിൽ നിന്ന്, ആസക്തികളിൽ നിന്ന്, അടിമത്തങ്ങളിൽ നിന്ന്, തിന്മയുടെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്ന്, ദുഷ്ടന്റെ എല്ലാ കെണികളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ആമേൻ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ സന്ദേശം. ഓ എല്ലാ ആത്മാക്കളും അവിടുത്തെ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ എത്ര തീക്ഷ്ണമായി ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ കാരുണ്യം വിളിച്ചപേക്ഷിക്കുന്ന ആത്മാക്കൾ എത്ര ഭാഗ്യപ്പെട്ടവർ. അവിടുത്തെ മഹത്വമായി ദൈവം അവരെ പരിപാലിക്കും. ദൈവത്തോട് മത്സരിക്കുവാൻ ആര് ധൈര്യപ്പെടും? എല്ലാ ആത്മാക്കളും തങ്ങളുടെ ജീവിതകാലം മുഴുവനും, പ്രത്യേകിച്ച് മരണസമയത്തും, അവിടുത്തെ അനന്തകാരുണ്യത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തെ മഹത്വപ്പെടുത്തിയിരുന്നുവെങ്കിൽ. അതുകൊണ്ട് പ്രിയ ആത്മാവെ, നിങ്ങൾ ആരായിരുന്നാലും ഒട്ടും ഭയപ്പെടേണ്ട. ഏറ്റവും വലിയ പാപിയാണ് അവിടുത്തെ അനന്തകാരുണ്യത്തിൽ ശരണപ്പെടുവാൻ ഏറ്റവും അർഹതയുള്ളവൻ. ഓ എൻ്റെ ദൈവമേ, അവിടുത്തെ നന്മ എത്രയോ അവർണ്ണനീയം. അവിടുന്നല്ലേ പാപികളിലേക്ക് ആദ്യം ഇറങ്ങിച്ചെല്ലുന്നത്. ഓ എൻ്റെ ഈശോയെ, ആയിരക്കണക്കിന് ആത്മാക്കൾക്കായി ഞാൻ അങ്ങയുടെ കാരുണ്യത്തെ വാഴ്ത്തുന്നു. എൻ്റെ ഈശോയെ, അവിടുത്തെ അനന്ത നന്മയെയും അളവറ്റ കരുണയെയും എല്ലാവരെയും അറിയിക്കുവാൻ ഞാൻ കടപ്പെട്ടവളാണെന്ന് എനിക്കറിയാം. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഒരു പുതിയ ദാഹത്തിന് തീ കൊടു കൊളുത്തുകയാണ്. ഒരുപക്ഷെ അത് പുതിയതായിരിക്കുകയില്ല, അനേകം നാളുകളായിട്ട് നമ്മളിൽ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീവ്രമായ ദാഹമായിരിക്കാം. അത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹമാണ്. എല്ലാ വിശുദ്ധരെയും നയിച്ചിരുന്നത് രണ്ട് തരത്തിലുള്ള അഗ്നികളാണ്. ഒന്ന് ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയും മറ്റൊന്ന് പരസ്നേഹത്തിൻ്റെ അഗ്നിയും. ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയാണ് അവരെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാനും സഹനത്തിന് ആമേൻ പറയാനും പ്രാപ്തരാക്കിയത്. ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയാണ് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ജീവിതത്തിൻ്റെ ഏത് തകർച്ചകളെയും ഏത് നഷ്ടങ്ങളെയും ഏത് മുറിക്കപ്പെടലുകളും ആമേൻ പറയാനായിട്ട് അവരെ ശക്തരാക്കിയത്. പരസ്നേഹത്തിൻ്റെ അഗ്നി ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയുടെ പ്രകാശമാണ്. ദൈവത്തോടുള്ള സ്നേഹം തന്നെയാണ് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഏത് സഹനത്തിനും ആമേൻ പറയാൻ ഒരാത്മാവിനെ പ്രേരിപ്പിക്കുക. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, അങ്ങയുടെ കരുണയെ എല്ലാ ആത്മാക്കളോടും പ്രഘോഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയെ പ്രഘോഷിക്കുന്ന ആത്മാക്കളെ ദൈവം സ്വന്തം മഹത്വമായിട്ട് സ്വീകരിക്കും എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഈശോ തന്നെ ഓർമ്മപ്പെടുത്തുക. വീണ്ടും ഈശോ നമ്മളോട് പറയുകയാണ്, ഏറ്റവും വലിയ പാപിക്കാണ് അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ സന്ദേശം. ഒരവസരത്തിൽ ഒരാൾ എന്നോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം ഈശോയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോയെ, അങ്ങ് സ്നേഹിക്കുന്ന ഈ ആത്മാക്കളെ ഞാനും പ്രത്യേകമായ വിധം സ്നേഹിക്കുന്നു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നീ മാധ്യസ്ഥം വഹിക്കുന്ന എല്ലാ ആത്മാക്കളുടെ മേലും പ്രത്യേക കൃപാവരങ്ങൾ ഞാൻ വർഷിക്കും. പ്രിയമുള്ളവരെ, ഈ സ്വർഗത്തിൽ ജീവിക്കുമ്പോൾ അഭൗമികമായ സ്വർഗീയമായ പ്രകാശത്താൽ നയിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ കാരുണ്യത്തിൽ ശരണപ്പെടുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നീതിയുടെ കവാടത്തിലൂടെ കടക്കുവാനുള്ള ഒരു യോഗ്യതയും നമുക്കാർക്കുമില്ല. നമ്മുടെ ഏത് പ്രവൃത്തികളും ദൈവത്തിൻ്റെ ദയയാണ്, ദൈവത്തിൻ്റെ ദാനമാണ് എല്ലാത്തിനും നിധാനമായിട്ടുള്ളത്, അടിസ്ഥാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കരുണയാലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ശക്തമായ നിലപാട് ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന മനോഭാവത്തോടെ ദൈവത്തിൻ്റെ കരുണയിൽ ശരണപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ പാപങ്ങളുടെ ഭാരം എന്നെ വേദനിപ്പിക്കുന്നില്ല. എൻ്റെ പാപങ്ങളുടെ കാഠിന്യവും അന്ധകാരവും എന്നെ ലജ്ജിപ്പിക്കുന്നില്ല. മറിച്ച് അങ്ങയുടെ അനന്തമായ നന്മയുടെ പ്രകാശം എന്നെ നയിക്കുന്നു. ഏറ്റവും വലിയ പാപിയായിരിക്കുമ്പോഴും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ഏറ്റവും വലിയ പാപിക്കാണല്ലോ അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. അറുന്നൂറാമത്തെ സന്ദേശം. എത്ര അത്ഭുതാവഹമായി കർത്താവ് എന്നെ സംരക്ഷിക്കുന്നു. ഇപ്പോൾ വളരെ കാലമായി ഞാൻ അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണിത്. വിശുദ്ധ ഫൗസ്റ്റീന സഹനങ്ങളുടെ സഹനങ്ങളിലൂടെ കടന്നുപോയതും സഹനങ്ങളിൽ നിന്ന് തീവ്ര സഹനങ്ങളിലേക്ക് യാത്ര ചെയ്തതും സഹനങ്ങളുടെ അന്ധകാരത്തിൽ നിന്നുകൊണ്ട് പോലും ദൈവത്തിൽ ആശ്രയിക്കാനുള്ള വലിയ പ്രയാസകരമായ ജീവിത ദൗത്യങ്ങൾ ഏറ്റെടുത്തതുമൊക്കെ നമ്മൾ ഇതുവരെയുള്ള താളുകളിലൂടെ സന്ദേശങ്ങളിലൂടെ നമ്മൾ ഗ്രഹിക്കുകയായിരുന്നു. എന്നാൽ ഒരവസരത്തിൽ സ്ഥായിയായിട്ട് ദൈവം എന്നെ സംരക്ഷിക്കുന്നു എന്ന ബോധ്യം ലഭിച്ചപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന പറയുന്ന വാക്കാണ്, എത്ര അത്ഭുതാവഹമായി കർത്താവിനെ സംരക്ഷിക്കുന്നു. ഇപ്പോൾ വളരെ കാലമായി ഞാൻ അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണിത്. നമുക്ക് സമാധാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നമുക്ക് സൗഖ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നമ്മുടെ ജീവിതം ഏറ്റവും വലിയ സംതൃപ്തിയിലാണെങ്കിലും അല്ലെങ്കിലും ദൈവത്തിൻ്റെ സ്ഥായിയായിട്ടുള്ള സ്വഭാവം ഇതാണ്. അവിടുന്ന് നമ്മളെ കൃപ കൊണ്ട് നിറയ്ക്കുന്നു, കരുണയാൽ സംരക്ഷിക്കുന്നു, സ്നേഹം കൊണ്ട് നവീകരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തിന് മാറ്റമില്ല. അവൻ മാറ്റമില്ലാതെ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നവരാണ്. അവൻ മാറ്റമില്ലാതെ മാനസാന്തരം സൃഷ്ടിക്കുന്ന ദൈവമാണ്. അവൻ എൻ്റെ ഹൃദയത്തെ മാനസാന്തരപ്പെടുത്തുന്നു. കാരണം ഞാൻ പാപിയായിരുന്നപ്പോഴും ഞാൻ അവനെ സ്നേഹിക്കുന്ന അവസ്ഥയിലായിരിക്കുമ്പോഴും കൃപയിലായിരിക്കുമ്പോഴും അവന് അവനെക്കൊണ്ട് മാത്രമേ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് ദൈവത്തോളം സ്നേഹിക്കാനേ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് ദൈവത്തോളം എന്ന് പറയുമ്പോൾ അത് കുറവല്ല, നിറവിൻ്റെ പൂർണ്ണതയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന.
നാലാം ദിവസം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവൻ്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്താനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങേ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്നത് എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ഇന്നത്തെ നിയോഗത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അവിശ്വാസികളുടെയും ഇതുവരെ ഈശോയെ അറിയാത്ത സകലരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഇടയിൽ വിവിധ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ, രോഗങ്ങൾ മൂലം ആത്മീയ ജീവിതവും കുടുംബജീവിതവും സമർപ്പിത ജീവിതവും ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വിധം, ജീവിതാന്തസ്സുകൾ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വിധം സഹനങ്ങളിലൂടെ തളർച്ചയിലൂടെ കടന്നു വന്ന എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി തീവ്രമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും നിലനിൽപ്പിന്റെ വരം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാഭിഷേകത്താൽ ഈ ഭൂതലത്തെ അവിടുന്ന് നവീകരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈ ദശകത്തിൽ നമ്മുടെ ആത്മാവ് നിരന്തരമായ ദൈവവിശ്വാസത്തിലും വിശ്വസ്തതയിലും വ്യാപരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. സ്വർഗത്തിലെത്തുന്നതുവരെ വിശ്വസ്തരായിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. അഞ്ചാമത്തെ ദശകം നമ്മൾ അർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിലെ എല്ലാ നിയോഗങ്ങളെയും നമുക്കൊരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നതിന്, തിരുസഭയിൽ നിറവേറുന്നതിന്, ലോകം മുഴുവനിൽ നിറവേറുന്നതിനായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ആയുസിന്റെ ഇരുപത്തിരണ്ടാമത്തെ വർഷത്തെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സംഘടനകൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി, മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. കർത്താവ് യേശുവെ, ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഏറ്റവും വലിയ പാപിക്കാണ് അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, കർത്താവെ കരുണയായിരിക്കണമേ, കർത്താവെ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തെ എല്ലാ ആത്മാക്കളുടെ മേലും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളുടെ മേലും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.